കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ കോളേജ് ദിനാഘോഷം നടത്തി. പ്രശസ്ത സിനിമാ താരം ബിബിൻ ജോർജ് കോളേജ് ഡേ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി കൽക്കുരിശുപള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷനായിരുന്നു. കോളേജ് മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത സിനിമാ താരം ബിബിൻ ജോർജ് കോളേജ് ഡേ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് സിനിമയിൽ വരണം എന്നല്ല, സിനിമയിൽ ഹീറോ ആവണം എന്നായിരുന്നു. അപ്പോ ഇന്നിപ്പോ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ അത് കൈയടിക്കുന്നുണ്ട്, കാരണം നിങ്ങൾ എൻ്റെ സിനിമകൾ കുറച്ചെങ്കിലും കണ്ടവരാണ്. പക്ഷെ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിനിമയിൽ വരുന്നു എന്ന് പറയുന്ന തന്നെ ആളുകൾ എന്നെ കളിയാക്കി കൊല്ലുമായിരുന്നു. ആ കളിയാക്കലിന്റെ ഇടയിലും ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മിച്ചി എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. എൻ്റെ അമ്മ എന്നോട് ഇന്നേ വരെ, എടാ ബിബി, നിനക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നോ നിനക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്നോ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അമ്മ എന്നോട് എപ്പോഴും പറഞ്ഞ you are perfectly okay. അപ്പൊ അമ്മച്ചി അമ്മച്ചിയുടെ വാക്കാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാൻ വേറെ ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാറില്ല. അമ്മച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ കണ്ടേക്കണ കുറേ പരിപാടി ഞാൻ എഴുതിയതാ, പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞൂടെന്നേ ഉള്ളൂ. ബഡായി ബംഗ്ലാവ് എന്നൊരു പരിപാടി കണ്ടിട്ടുണ്ടോ? ആ പരിപാടി ഞാൻ എഴുതിയതായിരുന്നു. ആ ആ അത് പക്ഷെ ആർക്കും അറിഞ്ഞൂടാ. പത്ത് പതിനൊന്ന് കൊല്ലം ഞാൻ സൂര്യ ടി വിയിലെ രസികരാജ, ആടാൻ പാടാം, കളിയും ചിരിയും, സിനിമാല, അങ്ങനെ കുറേ പ്രോഗ്രാമുകൾക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നീടാണ് നിങ്ങൾ കാണുന്ന അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന സിനിമയിലേക്കൊക്കെ വന്നത്.
College principal doctor Joseph T മൂലയിൽ വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൽക്കുരിശുപള്ളി സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു, കോട്ടപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, പള്ളി trustee C K Joseph, P T A president Eldho K Kuriakose, college union chairman Amrita Sugu, higher secondary school manager advocate Biji P Isaac, vice principal Jincy P Mathews, I Q A C coordinator Tindu Scaria, staff secretary Sreekala തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സ്റ്റാഫ് അഡ്വൈസർ വിനീത സി ആർ നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Of Tourism and Travel Management, then Bachelor of Commerce, Varsha Krishnan, daughter of Mister Bachelor of Business. Next, the prestigious award, Miss Session.
News desk, K C V News.